ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദ, സാഷ്ടാംഗം സുജൂദ്. ഈ അധ്യായത്തിൻ്റെ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള സൂക്തങ്ങളാണ് ഈ സന്ദർഭത്തിൽ നാം വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം യഹ്ദി ലഹും കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിൻ ഖബ്ലിഹിം മിനൽ ഖുറൂനി യംശൂന ഫീ മസാകിനിഹിം ഇന്ന ഫീ ദാലിക ലആയാതിൻ അഫലാ യസ്മഊൻ. സൂക്തത്തിൻ്റെ അർത്ഥം, ഇവർക്ക് മുമ്പ് എത്രയോ തലമുറകളെ നാം നശിപ്പിച്ചിരിക്കുന്നു എന്നത് ഇവർക്ക് മാർഗദർശനം നൽകുന്നില്ലേ? ഇവർ അവരുടെ വാസസ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. തീർച്ചയായും അതിൽ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. എന്നിട്ടും ഇവർ കേട്ട് മനസ്സിലാക്കുന്നില്ലേ, കേട്ടറിയുന്നില്ലേ? ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിൽ പ്രധാനപ്പെട്ട പദം യഹ്ദി, ഹദാ എന്ന് പറഞ്ഞാൽ മാർഗദർശനം നൽകി. ഹദാ യഹ്ദി മാർഗദർശനം നൽകുന്നു, ഹിദായത്ത് മാർഗദർശനം. അപ്പോൾ മറ്റൊരു പദം അഹ്ലക്കിന്, അഹ്ലക്ക എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചു, യുഹ്ലിക്കു നശിപ്പിക്കുന്നു, ഇഹ്ലാക്ക് നശിപ്പിക്കൽ. ഖുറൂന് കർണ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഖുറൂന്, തലമുറ, തലമുറകൾ. മഷാ എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു, നടന്നു. യംഷി എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്നു, മഷി സഞ്ചരിക്കൽ. മസാക്കിൻ എന്നുള്ളത് മസ്കൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ്, ഭവനം, ഭവനങ്ങൾ, വാസസ്ഥലങ്ങൾ എന്ന്. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു താല പറയുന്നത്, ഇവർ ഈ അക്രമികളായിട്ടുള്ള നിഷേധികളായിട്ടുള്ള ജനതയുണ്ടല്ലോ, പ്രവാചകൻ്റെ പ്രബോധിത സമൂഹം, അവർക്ക് മുമ്പ് എത്രയോ തലമുറകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ തലമുറകളുടെ ധിക്കാരവും ധാർഷ്ട്യവും അഹങ്കാരവും നിഷേധാത്മകത കൊണ്ടും അവരെ നാം നശിപ്പിച്ചിട്ടുണ്ട്. ആ നശിപ്പിച്ച ഭൂപ്രദേശങ്ങളിലൂടെ ഇവർ സഞ്ചരിക്കുന്നു. യംശൂന ഫീ മസാകിനിഹിം, എന്നിട്ട് അതവർക്ക് പാഠമാകുന്നില്ലേ, അവർക്ക് മാർഗദർശനമാകുന്നില്ലേ എന്നുള്ളതാണ്. ഇന്ന ഫീ ദാലിക ലആയാതിൻ അഫലാ യസ്മഊൻ, തീർച്ചയായും അതിൽ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്, അവർ കേട്ട് അറിയുന്നില്ലേ, കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ലേ എന്നാണ് വിശുദ്ധ ഖുർആനിൻ്റെ പത്തൊൻപതാം അധ്യായം തൊണ്ണൂറ്റിയെട്ടാം സൂക്തം. അതിൽ കാണാം, വകം മഹ്ലക്നാ ഖബ്ലഹും മിൻ ഖർനിൻ, ഇവർക്ക് മുമ്പ് എത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചിട്ടുള്ളത്. ഹൽ തുഹിസ്സു മിൻഹും മിൻ അഹദിൻ, അവരിൽ നിന്ന് ഒരാളെയെങ്കിലും, ഒരാളെ സംബന്ധിച്ചെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ? ഔ തസ്മഉ ലഹും റിക്സാ, അല്ലെങ്കിൽ ഒരു നേർത്ത ശബ്ദമെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് ഈ മക്കത്തുള്ള ധിക്കാരികളായ അഹങ്കാരികളായ അന്ധമായി സത്യം ബോധ്യപ്പെട്ടിട്ടും ഇസ്ലാമിനെ എതിർക്കുന്ന ജനതയുണ്ടല്ലോ, ആ ജനതയേക്കാൾ ധിക്കാരികളും ദുഷ്ടന്മാരുമായ ജനതകളെ മുമ്പ് നാം നശിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ തകർന്നടിഞ്ഞിട്ടുണ്ട്. അവരിൽ നിന്ന് ഒരാളുടെയും ഒരു ശബ്ദം അത് കേൾക്കുകയോ അവരെ കാണുകയോ ചെയ്യുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇതൊന്നും ഇവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നില്ലേ എന്നാണ്. എടു എന്നിട്ട് നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ചില ആളുകൾ വിശ്വസിക്കാറുണ്ട് അള്ളാഹു താല ചില ജനങ്ങളെ കാഫറായിട്ട് സത്യനിഷേധിയായിട്ട് സൃഷ്ടിക്കുന്നു എന്നുള്ളത്, അവനെ തിന്മ ചെയ്യുന്നവനാക്കുന്നത് അള്ളാഹുവാണ് എന്നുള്ളത് തെറ്റായ, വളരെയധികം തെറ്റായ പിന്നെ ഒരു ഒരു സങ്കല്പമാണത്. മറിച്ച് അള്ളാഹു താല ജനങ്ങൾക്ക് നന്മയും തിന്മയും വ്യക്തമാക്കി കൊടുക്കുന്നു. അള്ളാഹു താല ശരിയായ വിജയത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. എന്നിട്ട് ഇഷ്ടമുള്ളത് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യൻ നൽകിയിട്ടുണ്ട്. ഒരാളെയും പാപിയായിട്ടോ സത്യനിഷേധിയായിട്ടോ അക്രമിയായിട്ടോ ഒന്നും തന്നെ അള്ളാഹു സൃഷ്ടിക്കുന്നില്ല. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് ബുദ്ധി നൽകിയിട്ടുണ്ട്, അവർക്ക് ശരിയായിട്ടുള്ള മാർഗദർശനം നൽകുന്ന വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ നന്മ സ്വീകരിക്കുന്നതിന് പകരം അവർ സ്വയം തിന്മയുടെ മാർഗം സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് അവലം യഹ്ദിലഹും കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിനൽ ഖുറൂനി യംശൂന ഫീ മസാകിനിഹിം.
അതായത് അവരുടെ തല അവരുടെ മുൻഗാമികളായ എത്രയെത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചത്. എന്നിട്ട് അവരുടെ വാസസ്ഥലങ്ങളിലൂടെ ഇവർ സഞ്ചരിച്ചും കൊണ്ടിരിക്കുന്നു. എന്നിട്ടവർക്കത് മാർഗദർശനം നൽകുന്നില്ലേ എന്നുള്ള ചോദ്യം അതാണ്. അവർ ചിന്തിക്കുന്നില്ലേ, കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ലേ എന്ന. അടുത്ത വചനം, അവലം യറൗ അന്നാ നസൂഖുൽ മാഅ ഇലൽ അർളിൽ ജുറുസ് ഫനുഖ്രിജു ബിഹി സർആ തഅകുലു മിൻഹു അൻആമുഹും വഅൻഫുസുഹും അഫലാ യുബ്സിറൂൻ. വരണ്ട് കിടക്കുന്ന ഭൂമിയിലേക്ക് നാം വെള്ളത്തെ കൊണ്ടു ചെല്ലുന്നുവെന്നുള്ളത് ഇവർക്ക് കണ്ടുകൂടെ? അങ്ങനെ ഇവരുടെ കന്നുകാലികളും ഇവർ തന്നെയും ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കൃഷിയെ നാം അതുമൂലം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. എന്നിട്ടും ഇവർ കണ്ടറിയുന്നില്ലേ? അതാണ് ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ അവലം യറൗ, അവർ കണ്ടില്ലേ, അവർക്ക് കണ്ടുകൂടെ എന്നർത്ഥം. യറൗ, റ എന്ന് പറഞ്ഞാൽ കണ്ടു, യറ കാണുന്നു, റ ഈ കാണൽ. നെസൂഖു സാക്ക നയിച്ചു കൊണ്ടുപോയി, യസൂക്കു നയിക്കുന്നു കൊണ്ടുപോകുന്നു, സിയാക്കൻ സൗഖൻ, അതൊക്കെയാണ് അതിൻ്റെ മസ്ദർ, കൊണ്ടുപോകൽ നയിക്കൽ. മറ്റൊന്ന് അൽ ജുറുസ്. അൽ ജുറുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയില്ലാത്ത മൊട്ടയായിട്ടുള്ള പ്രദേശം, അതാണ് ജുറുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അൻആം കന്നുകാലികൾ, അംഫുസ് മനുഷ്യർ. അപ്പോൾ ഈ ആയത്തിൽ അല്ലാഹു തആല പറയുന്നൊരു കാര്യം, ഒരു കൃഷിയില്ലാത്ത വെള്ളമില്ലാത്ത പ്രദേശം, ആ പ്രദേശമെന്ന് അർളുൻ ജർദാ ലാ നബാത ഫീഹാ, അതായത് വരണ്ടുണങ്ങിയിട്ടുള്ള സസ്യങ്ങളൊന്നുമില്ലാത്ത വെള്ളം പോലുമില്ലാത്ത ഒരു ഭൂമി. ആ ഭൂമിയിലേക്ക് നാം വെ അതാണ് ജുറുസ്, അൽ അർളുൽ ജുറുസ്. അങ്ങനെയുള്ള ഭൂമിയിലേക്ക്, വരണ്ട ആ ഭൂമിയിലേക്ക് വെള്ളം നാം കൊണ്ടുപോകുന്നു. ആ വെള്ളം മുഖേന ആ ഭൂമിയിൽ എന്ത് ചെയ്യുന്നു? കൃഷി ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ ആ കൃഷിയിൽ നിന്ന് നിങ്ങളുടെ കന്നുകാലികളും അതുപോലെ ഈ മനുഷ്യരുമൊക്കെ ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് അവർക്ക് ചിന്തിച്ചുകൂടെ? അഫലാ യുബ്സിറൂൻ, കണ്ട് മനസ്സിലാക്കുന്നില്ലേ എന്നാണ് അള്ളാഹു താല ചോദിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നൊരു കാര്യം, ഈ പ്രകൃതിയിലേക്ക് നോക്കി ഈ പ്രകൃതിയിൽ അള്ളാഹു താല നിർവഹിച്ച പല പ്രതിഭാസങ്ങളെക്കുറിച്ചും ആലോചിച്ചാൽ അള്ളാഹുവിൻ്റെ ശക്തമായിട്ടുള്ള കഴിവ്, വലിയ കുദ്റത്ത് അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇരുപതാം അധ്യായം അൻപത്തിമൂന്ന് അൻപത്തിനാല് സൂക്തങ്ങൾ നോക്കൂ. അല്ലദീ ജഅല ലകുമുൽ അർള മഹ്ദാ ഭൂമിയെ ഒരു തൊട്ടിലാക്കിയവൻ നിങ്ങൾക്ക് വേണ്ടി, അങ്ങനെ ആക്കിയവൻ അവനാകുന്നു, അള്ളാഹുവാകുന്നു. വസലക ലക്കും ഫിഹാ സുബുല, നിങ്ങൾക്ക് വേണ്ടി അതിൽ അഥവാ ഭൂമിയിൽ പല മാർഗങ്ങളും വഴികളും അവൻ നിശ്ചയിച്ചു. വഅൻസല മിനസ്സമാഇ മാആ, ഉപരിലോകത്ത് നിന്ന് വെള്ളം വർഷിപ്പിച്ചു, മഴ വർഷിപ്പിച്ചു. ഫഅഖ്റജ്നാ ബിഹി അസ്വാജം മിൻ നബാത്തിൻ ശത്താ, അങ്ങനെ ആ വെള്ളം വർഷിപ്പിക്കുക വഴി അത് മുഖേന ഭൂമിയിൽ വൈവിധ്യം നിറഞ്ഞിട്ടുള്ള സസ്യങ്ങളുടെ ജോഡികൾ അവൻ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. കുലു, നിങ്ങൾ ഭക്ഷിക്കുവിൻ, വർഔ, നിങ്ങൾ മേക്കുവിൻ, അൻആമക്കും, നിങ്ങളുടെ കന്നുകാലികളെ, ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ഉലിന്നുഹാ, ബുദ്ധിയുള്ളവർക്ക് പല ദൃഷ്ടാന്തങ്ങളും തീർച്ചയായും അതിനകത്തുണ്ട്. അപ്പോൾ ഈ ആയത്തിൽ അല്ലാഹു തആല ഭൂമിയിൽ സംവിധാനിച്ചിട്ടുള്ള ഭൂമിയെ ഒരു തൊട്ടിലാക്കി എന്ന് പറയുന്നു. എന്നിട്ടതിൽ പല മാർഗങ്ങൾ, വഴികൾ, മനുഷ്യരുടെ സഞ്ചാരത്തിനുതകുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടെ, വഴികൾ ഉൾപ്പെടെ അല്ലാഹു തആല പിന്നെ ഏർപ്പെടുത്തി നിശ്ചയിച്ചു. എന്നിട്ട് ഉപരിലോകത്തുനിന്ന് വെള്ളമിറക്കി, ആ വെള്ളം മുഖേന വൈവിധ്യം നിറഞ്ഞ സസ്യലതാദികളുടെ ജോഡികൾ ഉൽപ്പാദിപ്പിച്ചു എന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കന്നുകാലികൾക്ക് ഒക്കെ മേഞ്ഞ് ഭക്ഷിക്കുന്നതിന് വേണ്ടി അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ അള്ളാഹു താല ആ ചെയ്യുന്ന ആ കഴിവ് അത് ആർക്കും സാധിക്കാത്ത ഒരു കഴിവാണ്. അതിനെക്കുറിച്ചാണ് മനുഷ്യർ ചിന്തിക്കേണ്ടത്. ജുറുസ് എന്നുള്ള പദം വിശുദ്ധ ഖുർആന്റെ പതിനെട്ടാം അധ്യായത്തിലെ എട്ടാം സൂക്തത്തിലും വന്നിട്ടുണ്ട്. അടുത്ത വചനം, വയഖൂലൂന മതാ ഹാദൽ ഫത്ഹു ഇൻ കുൻതും സ്വാദിഖീൻ. അവർ ചോദിക്കുന്നു, എപ്പോഴാണ് വിജയം, എപ്പോഴാണ് ഫത്ഹ്? ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. ഫത്ഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടേറെ അർത്ഥങ്ങളുള്ള ഒരു വാക്കാണ്. സാധാരണഗതിയിൽ വിജയം, തുറവി, ആശ്വാസം, തീരുമാനം എന്നൊക്കെ അതിന് അർത്ഥം നൽകാറുണ്ടെങ്കിലും മഹാനായിട്ടുള്ള ഇമാം മുഹമ്മദ് അൽ അമീൻ അൽ മുഖ്താർ ഷങ്കീത്തി ഹിജറ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വഫാത്തായിട്ടുള്ള മഹാനവറുകളുടെ അൽവാ ഉൽ ബയാൻ ഫി ഈലാഹിൽ ഖുർആൻ ബിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്. അൽഹറു അക്വാലി അഹ്ലിൽ ഇൽമി ഇൻദി ഹുവ അന്നൽ ഫത്ഹ ഫി ഹാദിഹിൽ ആയത്തിൽ കരീമ ഹുവ അൽ ഹുക്മു വൽ ഖളാ.
ഈ ആയത്തിൽ ഫത്ഹ് എന്നുള്ള ആ പദം അത് വൈജ്ഞാനിക ലോകത്തെ അഭിപ്രായങ്ങളിൽ വെച്ച് ഏറ്റവും ശരിയായിട്ടുള്ളത് എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് അൽ ഹുക്കുമു വൽ ഖളാ, വിധി എന്നുള്ള അർത്ഥത്തിനാണ് ഈ ഫത്ഹ് എന്ന് പ്രയോഗിച്ചിട്ടുള്ളത് എന്നാണ്. അൽ ഫത്താഹ് എന്ന് പറഞ്ഞാൽ ഖാളി എന്നാണ് അതിന് അർത്ഥം, ജഡ്ജി എന്നാണ്. അപ്പോൾ കുൽ യൗമൽ ഫത്ഹി, പറയുക, ചോദിക്കുക, യൗമൽ ഫത്ഹ്, യൗമൽ ഫത്ഹ് പറഞ്ഞാൽ വിജയത്തിൻ്റെ ദിവസം എന്ന് മാത്രമല്ല വിധിയുടെ ദിവസം എന്ന് അതിന് അർത്ഥമുണ്ട്. അപ്പോൾ വയഖൂലൂന മതാ ഹാദൽ ഫത്ഹു, ഈ വിധിയുടെ ദിവസം എപ്പോഴാണ് എന്നവർ ചോദിക്കുന്നു. ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യവൻ സത്യസന്ധന്മാരാണെങ്കിൽ. അതായത് മക്കത്തെ ബഹുദൈവ വിശ്വാസികളെ അന്ത്യദിനം എപ്പോഴാണ്, ഒരു അന്ത്യദിനം വരുന്നു, അവിടെ പരലോകം ഉണ്ടാകുമെന്ന് പറയുന്നു. എന്ന് മാത്രമല്ല നരകവും സ്വർഗവും ഹിസാബും വിചാരണയൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. അതിനെ പരിഹസിച്ചുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്, എപ്പോഴാണ് ഈ വിജയത്തിൻ്റെ അല്ലെങ്കിൽ എപ്പോഴാണ് ഈ വിധിയുടെ ദിവസം എന്നാണ് അവർ ചോദിക്കുന്നത്. പരിഹസിക്കുകയാണ് സത്യത്തിൽ, അറിയാൻ വേണ്ടിയല്ല ചോദിക്കുന്നത്. അപ്പോൾ ഇതേ ഈ ഫത്ഹ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുണ്ടായി അതിൻ്റെ അർത്ഥം ഖലാ എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിൽ പറയണ ഖുൽ യൗമൽ ഫത്ഹി ലാ യൻഫഉല്ലദീന കഫറൂ ഈമാനുഹും വലാ ഹും യുൻദറൂൻ. പറയുക പ്രവാചകരെ, വിജയത്തിൻ്റെ ദിവസം അഥവാ വിധിയുടെ ദിവസം, ലാ യൻഫഉല്ലദീന കഫറൂ, സത്യനിഷേധികൾ വിജയ് അവർക്ക് പ്രയോജനകരമാവുകയില്ല. നഫഅ യൻഫഉ നഫ്അൻ, നഫഅ പ്രയോജനപ്പെട്ടു, യൻഫഉ പ്രയോജനപ്പെടുന്നു അല്ലെങ്കിൽ പ്രയോജനകരമാകുന്നു. അല്ലദീന കഫറു ആർക്ക്? സത്യനിഷേധികൾക്ക്. ലാ യൻഫഉല്ലദീന കഫറു, സത്യനിഷേധികൾക്ക് അവിശ്വസിച്ചവർക്ക് പ്രയോജനകരമാവുകയില്ല. എന്ത്? ഈമാനുഹും, അവരുടെ വിശ്വാസം. എപ്പോ? ആ ഒരു വിധിയുടെ ദിവസം എന്നാണ്. ആ വിധി വരുമ്പോൾ, പരലോകം വരുമ്പോൾ അവരുടെ വിശ്വാസം അവർക്ക് ഒരിക്കലും പ്രയോജനകരമാവുകയില്ല. വലാഹും യുന്തറൂൻ, അവർക്ക് ഇനിയും ആയുസ് നീട്ടി നൽകപ്പെടുകയുമില്ല. അതാണ് ഈ ആയത്തിൽ അള്ളാഹു താല പറയുന്നത്.
വിശുദ്ധ ഖുർആനിൽ ഈ ഫത്ഹ് എന്നുള്ള ആ പദമുണ്ടല്ലോ, നമ്മൾ പറയേണ്ട സാധാരണഗതിയിൽ അതിന് വിജയം എന്നർത്ഥം പറയാറുണ്ട്. ഇപ്പോൾ ഇരുപത്തിയാറാം അധ്യായം നൂറ്റി പതിനേഴ് നൂറ്റി പതിനെട്ട് വചനത്തിൽ കാണാം, ഖാല റബ്ബി ഇന്ന ഖൗമി കദ്ദബൂൻ ഫഫ്തഹ് ബൈനി വബൈനഹും ഫത്ഹാ. അപ്പോൾ അവിടെ എൻ്റെ രക്ഷിതാവേ, എൻ്റെ ജനത എന്നെ കളവാക്കിയിരിക്കുന്നു, അതുകൊണ്ട് എൻ്റെയും അവർക്കും അവരുടെയും ഇടയിൽ ഒരു വിധി അത് നീ ഒരു ഒരു നിശ്ചയിക്കണമേ, ഉണ്ടാക്കണമേ, വിജയം ഉണ്ടാക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ ഉഹ്കും ബൈനി വബൈനഹും ഹുക്കുമാ, എൻ്റെയും അവരുടെയും ഇടയിലൊരു വിധി ഉണ്ടാക്കണമേ എന്നാണ്. വിശുദ്ധ ഖുർആൻ്റെ മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തിയാറാം സൂക്തത്തിലും ആ അർത്ഥത്തിൽ ഫത്ഹ് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ഖുൽ യജ്മഉ ബൈനനാ റബ്ബുനാ സുമ്മ യഫ്തഹു ബൈനനാ ബിൽ ഹഖ് വഹുവൽ ഫത്താഹുൽ അലീം. അപ്പോൾ ഇതാണ്. ഇനി വിജയമെന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിജയത്തിൻ്റെ ദിവസമാണ് പരലോകം, അന്ത്യനാൾ. അവിടെ സത്യനിഷേധികൾക്ക് അവരുടെ ഈമാൻ പ്രയോജനപ്പെടുകയില്ല. അപ്പം അതുകൊണ്ട് ഫഅരിൽ, അടുത്ത വചനം ലാസ്റ്റ് അവസാനത്തെ വചനമാണ്, ഫഅരിൽ അൻഹും വന്തളിർ ഇന്നഹും മുന്തളിറൂൻ. അതിനാൽ നീ അവരിൽ നിന്ന് പിന്തിരിയുക, നീ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക, തീർച്ചയായും അവരും പ്രതീക്ഷിക്കുന്നവരാകുന്നു. അതായത് അവരിൽ പിന്തിരിയുക എന്ന് പറഞ്ഞാൽ അവരെ ദീന് സ്വീകരിക്കാൻ വേണ്ടി നിർബന്ധം ചെലുത്തേണ്ട കാര്യമില്ല എന്നാണ്. അതാണ് ഫഅരിൽ അൻഹും. അഅറള എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞു, അഅറള യുഅ്രിളു ഇഅ്റാൾ, അതാണ് ഫഅരിൽ അൻഹും, നീ അവരെ നിർബന്ധിപ്പിക്കാൻ വേണ്ടി പാടില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ എന്നാണല്ലോ. എന്നിട്ട് പറയണ വൻതളിർ, നീ കാത്തുകൊള്ളുക, പ്രതീക്ഷിക്കുക. ഇന്നഹും മുന്തളിറൂൻ, തീർച്ചയായും അവരും പ്രതീക്ഷിക്കുന്നവരാകുന്നു. വിശുദ്ധ ഖുർആനിലെ അങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ ഒട്ടേറെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ കുൽ തറബ്ബസു ഫഇന്നി മഅകും മിനൽ മുതറബ്ബിസീൻ, അൻപത്തിരണ്ടാം അധ്യായം മുപ്പത് മുപ്പത്തിയൊന്ന് സൂക്തങ്ങൾ പരിശോധിക്കുക. അത് അപ്പോൾ തറബ്ബുസ് പറഞ്ഞാൽ പ്രതീക്ഷ, കാത്തിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ ആറാം അധ്യായം നൂറ്റി അമ്പത്തെട്ടിൽ പറയുന്നുണ്ട് കുലിൻ തളിറൂ ഇന്നാ മുന്തളിറൂൻ, പറയുക നിങ്ങൾ കാത്തിരിക്കുവിൻ, തീർച്ചയായും നാം കാത്തിരിക്കുന്നവരാകുന്നു. സൂറത്തു ദുഖാൻ്റെ അവസാനവും അങ്ങനെയുള്ള പദപ്രയോഗം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഈ പ്രപഞ്ചത്തിലെ വൈവിധ്യമായിട്ടുള്ള പ്രതിഭാസങ്ങൾ, അതിനെക്കുറിച്ച് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് അള്ളാഹുവിൻ്റെ അപാരമായിട്ടുള്ള കഴിവിനെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും അങ്ങനെ സത്യത്തിൻ്റെ പാത പിൻപറ്റുകയും ചെയ്യുന്ന ആളുകളായി മാറുക. അതിന് അല്ലാഹു തആല അനുഗ്രഹം ചൊരിയട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.